വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട് മേരെ പ്യാരോം ദേശവാസിയോം എന്ന് പറഞ്ഞ നരേന്ദ്രമോദി രാജ്യത്ത് അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധിച്ച രാജ്യത്തെ ജനങ്ങൾക്ക് എട്ടിന്റെ പണി കൊടുത്ത ദിവസം. പൊതുജനങ്ങളെ അങ്ങേയറ്റം ദുരിതത്തിലാക്കിയ മോദിയുടെ നോട്ട് നിരോധനത്തെ അന്നത്തെ സംഘികൾ ന്യായീകരിച്ചത് രാജ്യത്തെ കള്ളപ്പണക്കാരെ കെട്ടുകെട്ടിക്കാനാണ് മോദിയുടെ ഈ നീക്കമെന്നാണ്. കൂടാതെ പുതുതായി വന്ന രണ്ടായിരത്തിന്റെ നോട്ടിനെയും സംഘികൾ ന്യായീകരിച്ചു. രണ്ടായിരത്തിന്റെ നോട്ടിൽ ഡിജിറ്റൽ ചിപ്പുണ്ടത്രേ, അത് വെച്ച് പണം ട്രാക്ക് ചെയ്യാൻ സാധിക്കുമെന്നുമൊക്കെ സംഘികൾ അന്ന് ന്യായീകരിച്ചു. എന്നാൽ സംഘികൾ ചിപ്പുണ്ടെന്ന് ന്യായീകരിച്ച രണ്ടായിരത്തിന്റെ നോട്ടും രാജ്യത്ത് നിന്ന് അപ്രത്യക്ഷമാവാൻ പോവുകയാണ്. രണ്ടായിരം രൂപയുടെ നോട്ട് വിതരണം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ് റിസർവ് ബാങ്ക്. ഇപ്പോൾ തന്നെ എ ടി എം മെഷീനുകളിൽ രണ്ടായിരത്തിന്റെ നോട്ട് അദൃശ്യമായിരിക്കുകയാണ്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തന്നെ രാജ്യത്തെ രണ്ടായിരം രൂപയുടെ നോട്ടിന്റെ വിതരണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലും രണ്ടായിരത്തിന്റെ നോട്ട് വിതരണം ചെയ്യില്ലെന്നാണ് കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് വ്യക്തമാക്കിയത്. അതായത് വരും വർഷങ്ങളിൽ രണ്ടായിരത്തിന്റെ നോട്ട് രാജ്യത്ത് നിന്ന് പൂർണ്ണമായും നിലയ്ക്കുമെന്നർത്ഥം. ഇതിനോടകം തന്നെ രണ്ടായിരം രൂപയുടെ അച്ചടി റിസർവ് ബാങ്ക് നിർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി വെട്ടിപ്പ്, ഹോർഡിംഗ് എന്നിവയ്ക്കായി രണ്ടായിരത്തിന്റെ നോട്ട് വ്യാപകമായി ഉപയോഗിക്കുന്നതിലാണ് രണ്ടായിരത്തിന്റെ നോട്ടുകൾ അച്ചടിക്കുന്നത് നിർത്താനുള്ള തീരുമാനം കേന്ദ്രമെടുത്തത്. ഒന്നുകൂടി പറയാം, കള്ളപ്പണം വെളുപ്പിക്കൽ, നികുതി തട്ടിപ്പ്, ഹോർഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾക്ക് രണ്ടായിരത്തിന്റെ നോട്ടുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നത്രേ. ഇതുകൊണ്ടാണ് നിലവിൽ രണ്ടായിരത്തിന്റെ നോട്ട് അച്ചടിക്കുന്നത് നിർത്താൻ കേന്ദ്രം റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ പുതിയ നോട്ടുകൾ കൊണ്ടുവരുമ്പോൾ കേന്ദ്രം നേരത്തെ പറഞ്ഞത് കള്ളപ്പണം ഇല്ലാതാകുമെന്നൊക്കെയാണ്. കള്ളപ്പണം ഇല്ലാതാക്കാനാണ് മോദി നോട്ട് നിരോധിച്ചത് എന്ന് പറഞ്ഞ ബി ജെ പി നേതാക്കൾ വരെയുണ്ട്. അപ്പോൾ നോട്ട് നിരോധിച്ചിട്ടും മോദിക്ക് കള്ളപ്പണം തടയാനായില്ല. പിന്നെ എന്തിനാണ് ഈ രാജ്യത്തെ സാധാരണക്കാരെ പൊരിവെയിലത്ത് നിർത്തി നോട്ട് മാറ്റിച്ചത്? നോട്ട് നിരോധിച്ച് അഞ്ചു വർഷം പോലും പിന്നിടാത്ത അവസ്ഥയിലാണ് പുതുതായി ഇറങ്ങിയ രണ്ടായിരത്തിന്റെ നോട്ട് പോലും കേന്ദ്രം അച്ചടി നിർത്തുന്നത്. നോട്ട് നിരോധനം വൻ പരാജയമാണെന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം വേറെ വേണോ? News desk Public Kerala.